കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം ഇല്ലാതാകും. ഇവര് പറയുന്ന കേന്ദ്രം തരാനുണ്ടെന്ന് പറയുന്ന കണക്കിന്റെ
തീർച്ചയായും ഈ ഈ ഒരു നിർദ്ദേശം പല ഘട്ടങ്ങളിലും നമ്മൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായ രീതിയിലുള്ള മറുപടി ശ്രീ ജയമോഹൻ നൽകും എന്നുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിന് മറുപടികൾ ഉണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. ശ്രീ ജയമോഹൻ അങ്ങയിലേക്ക് വരികയാണ്. വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾക്ക് വകയില്ല, എൻ്റെ കയ്യിൽ മാന്ത്രിക വടി ഒന്നും തന്നെ ഇല്ല അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ എന്ന് ധനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്, അതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന സർക്കാരിനെതിരെ ചൂണ്ടുന്ന ഒരു വിരൽ എന്ന് പറയുന്നത് സർക്കാരിന്റെ ആഡംബരം, ഇത്തരത്തിലുള്ള ധൂർത്ത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതും. ഇനി ഒരു ബജറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ ഏത് തരത്തിലുള്ള പ്രതീക്ഷയാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് ഈ പ്രതിസന്ധികളെ മറികടക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ക്ഷേമ പെൻഷൻ ശരിയാണ്, അഭിമാനകരമായിട്ടുള്ള പദ്ധതിയാണ്. പക്ഷേ അത് നൽകാനായിട്ട്, അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസ ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടല്ലോ.
ക്ലിയർ ആവുന്നില്ലല്ലോ അജയ്, ക്ലിയർ ആവുന്നില്ലല്ലോ, സൗണ്ട് ക്ലിയർ ആവുന്നില്ലല്ലോ അജയ്.
വലിയ രീതിയിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത്, കെടുകാര്യസ്ഥത ഇതൊക്കെ തന്നെയാണ് സംസ്ഥാനത്തിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നുള്ള ആരോപണം പല കുറി ഉയർന്നു വന്നിട്ടുണ്ട്. ധനമന്ത്രി തന്നെ പറയുന്നു എൻ്റെ കയ്യിൽ മാന്ത്രിക വടി ഒന്നും തന്നെ ഇല്ല അത്ഭുതങ്ങൾ കാണിക്കാൻ എന്നുള്ള കാര്യം പറയുന്നു. ഒപ്പം കേന്ദ്രത്തിന്റെ അഫിഡവിറ്റ് അല്ലെങ്കിൽ കേന്ദ്രം സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നു, ഇവിടെയാണ് ഏറ്റവും പ്രശ്നം ഉള്ള സ്ഥലം, അതിൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശരിയാണ്, നമ്മുടെ ക്ഷേമ പെൻഷൻ പദ്ധതിയൊക്കെ ഗംഭീരമായിട്ടുള്ള പദ്ധതിയാണ്. പക്ഷേ അഞ്ച് മാസമായിട്ട് നമുക്കത് നൽകാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത അവസ്ഥ കൂടിയുണ്ട്. ഈ സംഭവങ്ങളെയൊക്കെ തന്നെ നമ്മൾ എങ്ങനെയാണ് മറികടക്കാനായിട്ട് കഴിയുക? ഈ വരുന്ന ബജറ്റിൽ ഏത് തരത്തിലുള്ള പ്രതീക്ഷയാണ് ജനങ്ങൾ വെക്കേണ്ടത്?
അപ്പോ പറയട്ടോ അജയ്, ഇതില് നമ്മളൊരു ചാനൽ ചർച്ചയാകുമ്പോ പങ്കെടുക്കുന്ന ആളുകൾ പല നിലവാരത്തിലുള്ളവരാണെങ്കിലും കേൾക്കുന്ന ആളുകൾ നല്ല നിലവാരത്തിലുള്ളവരായിരിക്കുമെന്ന ധാരണ സംസാരിക്കുന്നവർക്ക് വേണം. രണ്ടാമത് സംസാരിച്ച ആളിന്റെ പേരെനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന്റെ സംസാര ഭാഷയിൽ തന്നെ പ്രയോഗിക്കപ്പെട്ട വാക്കുകൾ പലതും ഇതുപോലൊരു ചാനൽ ചർച്ചയില് ഞങ്ങളൊക്കെ പങ്കെടുക്കുന്നിടത്ത് ഉന്നയിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് പ്രയോഗിച്ചത്. ധനകാര്യ വകുപ്പ് മന്ത്രിന്റെ മന്ത്രിയുടെ തന്നെ കുടുംബ സ്വത്തിൽ നിന്നെടുത്തതാണെന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നതിന് മറുപടി നമ്മൾ പറയാൻ നിലവാരമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത് മാത്രമാണ്. നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അജയ് ഉന്നയിക്കപ്പെട്ടത്. ഒന്ന്, കേരള ബഡ്ജറ്റ് നാളെ വരുന്നു, കേന്ദ്ര ബഡ്ജറ്റ് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്കുള്ള ആശങ്കകൾ ദൂരീകരിക്കപ്പെടുന്നതാകുമോ നാളെ അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റ് എന്നതിനെ സംബന്ധിച്ചുള്ള വിവിധ കോണുകളിൽ നിന്നുള്ള ആശയങ്ങൾ വ്യക്തമാക്കാൻ, പ്രേക്ഷകർക്ക് വ്യക്തമാക്കാൻ വേണ്ടി വിളിച്ചിരിക്കുന്ന ഒരു ചർച്ച എന്നുള്ള നിലയിൽ തന്നെ ഇതിനെ നല്ല പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതിൽ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്കും പാനലിൽ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ആളിനും അവതാരകനായിട്ടുള്ള അജിക്കും യാതൊരുവിധ ആശങ്കയും വേണ്ട. കേരളത്തിലെ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കഴിഞ്ഞ ഏഴര വർഷക്കാലമായി സംരക്ഷിച്ചു പോകുന്നത് ഇത്തവണ അവതരിപ്പിക്കപ്പെടുന്ന ബഡ്ജറ്റിലും കേരളത്തെ സംരക്ഷിക്കും. കേരളത്തിലെ ജനകോടികളെ തന്നെ സംരക്ഷിച്ച് ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനത്തിന്റെ പട്ടികയിലേക്ക് തലയുയർത്തി നിൽക്കാൻ കേരളത്തെ മുന്നോട്ട് നയിച്ചെങ്കിൽ അതിനൊരു കോട്ടവും വരാത്ത രൂപത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ബഡ്ജറ്റ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അജി ചോദിക്കപ്പെട്ടത് നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്, കിട്ടുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഏഴര വർഷമാകുന്നു. അതിനു മുമ്പ് ഒരു അഞ്ചു വർഷക്കാലം ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്ന കാലത്ത് അധികാരം ഒഴിയുമ്പോൾ എത്ര മാസക്കാലത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, എത്രയായിരുന്നു ക്ഷേമ പെൻഷൻ എന്നുള്ളത് ഈ പറഞ്ഞ ആളുകൾ ആർക്കും അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, അവർ അതിനെയൊക്കെ മറന്നിട്ട് പോകുന്നത് പോലെ തോന്നുന്നു. അറുന്നൂറ് രൂപയായിരുന്നു അന്നത്തെ പെൻഷൻ എന്ന് പറയുന്നത്. അറുന്നൂറ് എന്ന് പറയുന്നത് എൺപതിൽ നയനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് അമ്പത് രൂപ പ്രഖ്യാപിച്ചത്. അമ്പത് രൂപ പ്രഖ്യാപിച്ചത് മുപ്പത് വർഷക്കാലം കൊണ്ട് ഉമ്മൻചാണ്ടി അധികാരം ഒഴിയുമ്പോൾ അറുന്നൂറ് രൂപയായി. സോ പിണറായി അഞ്ചു വർഷക്കാലം കൊണ്ട് അറുന്നൂറ് ആയിരത്തി അറുന്നൂറായി. ഉമ്മൻചാണ്ടി ഒഴിയുമ്പോൾ പതിനെട്ട് മാസം കുടിശ്ശിക. സോ പിണറായി അഞ്ചു വർഷം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കപ്പെടുമ്പോൾ ഒരു മാസത്തെ അഡ്വാൻസ് ആയി കൊടുത്തു. ഇപ്പൊ മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. ഒരു തർക്കവും വേണ്ട. ആ മൂന്ന് മാസത്തെ കുടിശ്ശിക മാർച്ചിന് മുമ്പ് കൊടുത്തു തീർക്കുമെന്നുള്ള കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ആരും വേവലാതിപ്പെടേണ്ട. പെൻഷൻ പറ്റുന്ന പാവപ്പെട്ട ആളുകളിൽ വേവലാതിയില്ല. ഇതെല്ലാം കൊടുത്തു തീർത്താൽ കേരളത്തിൽ നമ്മുടെ രാഷ്ട്രീയ പ്രതീക്ഷയ്ക്ക് മങ്ങലേക്കുമെന്ന് ചിന്തിക്കുന്ന ഏതാനും ബി ജെ പി കോൺഗ്രസ് അനുകൂലികളായിട്ടുള്ള ആളുകൾക്കാണ് ഇത് ഉൾക്കണ്ട ആശങ്കയും. കേരളത്തിൽ ക്ഷേമ പെൻഷൻ പറ്റുന്ന ഏതൊരാളിനും ആശങ്കയില്ല. അവർക്ക് ആ പെൻഷൻ കൊടുത്തു തീർക്കുക തന്നെ ചെയ്യും. വർദ്ധിപ്പിക്കുന്ന കാര്യം ഇവിടെ അജി ചോദിച്ചു. ക്ഷേമ പെൻഷൻ ഒരു രണ്ടായിരം രൂപയായിട്ടെങ്കിലും ഉയർത്തണം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അറുന്നൂറ്
രണ്ടായിരം അല്ല, രണ്ടായിരത്തി അഞ്ഞൂറ്. പ്രകടന പത്രിക പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്നാണ്.
ഓക്കെ പറഞ്ഞോട്ടെ, എത്ര വേണമെങ്കിലും ആക്കി തരാം. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അമ്പത് രൂപ ആയിരുന്നത് അറുന്നൂറ് രൂപയാക്കി നിർത്തിയിട്ട് ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതെ കുടിശ്ശിക ഇട്ട് പാവപ്പെട്ടവരെ പട്ടിണി കിട്ട നിങ്ങളാണ് ചോദിക്കുന്നത് എന്തുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയില്ല എന്ന്. അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആക്കിയതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? രണ്ടായിരം ആക്കും. പാവപ്പെട്ട ആളുകൾ എവിടെയുണ്ടോ അവന്റെ ജീവിത ഭദ്രത ഉറപ്പാക്കി ഒരാള് പട്ടിണി കിടക്കാത്ത, കോവിഡ് കാലത്തെ പോലെ തന്നെ പട്ടിണി കിടക്കാത്ത സംസ്ഥാനത്തിന്റെ പട്ടികയിലേക്ക് കേരളത്തെ തലയുയർത്തി നിർത്താൻ വേണ്ടി പരിശ്രമിക്കപ്പെടുമ്പോ കേരളം ഒരു വ്യത്യസ്ത കോണുകളിലൂടെ കോൺഗ്രസിനും ബി ജെ പിക്കും ഒരു ബദലുണ്ട്.
ശരിയാണ്, കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന, ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു നിലയിലേക്ക് എത്തണം. അത് അതൊക്കെ തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ നമ്മൾ പണം സമാഹരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടല്ലോ.
നേരത്തെ സംസാരിച്ചവര് വായി തോന്നിയതെല്ലാം പറഞ്ഞപ്പോ നിങ്ങൾ മിണ്ടില്ലല്ലോ.
നമ്മളിപ്പോഴും ആശ്രയിക്കുന്നത് കേവലമായിട്ടുള്ള രണ്ടോ മൂന്നോ കാര്യങ്ങളിൽ മാത്രമാണ്.
നേരത്തെ സംസാരിച്ച ആളുകൾ അവർക്ക് തോന്നിയതാണ് വിളിച്ച് പറഞ്ഞപ്പോ നിങ്ങൾ മിണ്ടില്ലല്ലോ.
ഈ പണം സമാഹരിക്കുന്നതിന് പുതിയ പുതിയ മാർഗങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ടല്ലോ.
അപ്പൊ പറയുന്നത് കേൾക്കും,
നികുതി പിരിവ് പോലും കൃത്യമായ രീതിയിൽ നടക്കുന്നില്ലെന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അത് സത്യവുമല്ലേ?
തർക്കമില്ല. ഇവിടെ സ്കൂ ആ പിന്നെ ഇവിടെ ഒരു ഒരു സ്നേഹിതൻ പറയുന്നത് കേട്ടു, മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോ കട്ടിലിന് കീഴിൽ രണ്ടുപേർ കിടക്കുന്നു. അദ്ദേഹത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാനും തിരുവനന്തപുരവും കൊല്ലവും എറണാകുളവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നാളെ മെഡിക്കൽ കോളേജിൽ പോകാൻ തയ്യാറുണ്ടെങ്കിൽ അദ്ദേഹം വാ. കട്ടിന്റെ കീഴിൽ കിടക്കുന്ന ഒരാളെ അദ്ദേഹം കൊണ്ട് കിടത്തി അല്ലാതെ ഒറ്റയാൾ കിടക്കുന്നില്ലെന്ന് മാത്രമല്ല, ആരോഗ്യ മേഖല നിപ വൈറസ് കോവിഡ് കാലത്ത് അന്താരാഷ്ട്ര ആരോഗ്യ മേഖല തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. കേരളം ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു ആരോഗ്യ മേഖലയാണെന്ന്. അത് കേരളത്തിലെ പൂനെയിലാണോ? അത് എവിടെയാണ്? ആ കേരളത്തിലെ ആരോഗ്യ മേഖലയെ പുച്ഛിച്ചാൽ കേരളം സഹിക്കുമോ? വിദ്യാഭ്യാസ മേഖല നിങ്ങൾ നോക്കൂ. ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ പതിനഞ്ച് ലക്ഷം കുട്ടികൾ ഈ പിന്നെ അൺഎയ്ഡഡ് പള്ളിക്കൂടങ്ങളിൽ നിന്നും സ്വകാര്യ പള്ളിക്കൂടത്തിലേക്ക് വന്നു. രണ്ടായിരത്തി അറുന്നൂറ് അധ്യാപകർക്ക് പുതിയതായി നിയമനം കൊടുത്തു. കോവിഡ് കാലത്ത് ഓൺലൈൻ വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിച്ചു. എല്ലാവർക്കും കെ ഫോൺ ഇന്റർനെറ്റ് ലഭ്യമാക്കി. ആദിവാസി ഊരിൽപ്പെട്ട കുട്ടിക്ക് പോലും പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്ന് കേന്ദ്രം തന്നെ വിലയിരുത്തി അവാർഡ് പ്രഖ്യാപിച്ചത് ഏറ്റുവാങ്ങിയത് കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് എന്നുള്ളത് പത്രം വായിക്കുന്ന, ദൃശ്യമാധ്യമം കാണുന്ന ഏതൊരാളിനും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. മറ്റൊന്ന് ധൂർത്ത്. ഞാൻ ചോദിക്കുന്നു, നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ സാമ്പത്തിക വിനിയോഗത്തെ സംബന്ധിച്ച് പരിശോധിക്കാൻ control and auditor general C A G ഉണ്ടല്ലോ, മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടല്ലോ. പല അഴിമതികളെ സംബന്ധിച്ച് സി എ ജി കണ്ടെത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു റിപ്പോർട്ടിൽ കേരളത്തിന്റെ ധനവിനിയോഗത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ആക്ഷേപമുണ്ടോ? സി എ ജി കണ്ടെത്തേണ്ടതിന് അത് കണ്ടെത്തി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഈ ഗവൺമെന്റിനെ ആക്ഷേപിക്കാനും പ്രതിരോധത്തിലാക്കാനും ഈ ഗവൺമെന്റിനെ തകർക്കാൻ നിൽക്കുന്ന കക്ഷികൾക്ക് ഉത്തേജനം പകരുന്നതിനുമായി ഇ ഡിയെ ആണ് ഇറക്കി വിട്ടിരിക്കുന്നത്. അവർ നോക്കുന്നതും കാണുന്നതുമെല്ലാം മാധ്യമങ്ങളിലൂടെ കൊടുത്ത് പുകമറ സൃഷ്ടിക്കുന്നു എന്നുള്ളതല്ലാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ ധനവിനിയോഗത്തെ സംബന്ധിച്ച് സി എ ജി പരിശോധിക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൂച്ചുവിലങ്ങിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണണം. സി ബി ഐ പരിശോധിച്ചുകൊണ്ടിരുന്നതാണ് ഇ ഡി പരിശോധിക്കുന്നത്. സി ബി ഐയെ സംബന്ധിച്ച് പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പരാമർശിച്ചത് എന്താ? കൂട്ടിലടച്ച തത്ത എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ചില ഏജൻസികളുടെ കണ്ടെത്തലിനെ കോൺഗ്രസ് അങ്ങനെ ന്യായീകരിക്കുന്നത് ശരിയല്ല. കോൺഗ്രസിന്റെ വക്താവ്, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരത്തെ ഇ ഡി പിടിച്ച് നൂറ്റി പന്ത്രണ്ട് ദിവസം ഇട്ടില്ലയോ? ചിദംബരം ആദ്യം
ഇതെല്ലാം നമ്മൾ നേരത്തെ തൊട്ട് പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ പദ്ധതി ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ച ഒരു ബജറ്റ് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പദ്ധതി ബജറ്റ്.
അവരുടെ
ആ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ലാത്ത പോലും കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ഈ പൈസ ഇല്ലാത്തതിന് ആ ആ കൃത്യമായിട്ട് സംഭവങ്ങളുണ്ട്.
ചോദിച്ചോളൂ, ഏതെന്ന് ചോദിച്ചോളൂ, ഏതെന്ന് ചോദിച്ചു
ഈ റൈസ് പാർക്ക് എന്ന് പറയുന്ന ഒരു പദ്ധതി അത് കഴിഞ്ഞ ഒരു അഞ്ച് ബജറ്റുകളിൽ കൃത്യമായ രീതിയിൽ അത് ഉൾക്കൊള്ളിച്ചിരുന്നൊരു പദ്ധതിയാണ്. അതെന്താണെന്ന് പോലും ഒരു കൃത്യമായിട്ടുള്ളൊരു സംഭവം നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതിന് കഴിഞ്ഞ പദ്ധതിയിൽ അത് ഏതാണ്ട് പത്ത് കോടി രൂപ അതിന് ഉറപ്പാക്കിയിരുന്നു. ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ചകൾ പലകുറി ചൂണ്ടിക്കാണിക്കപ്പെട്ട സംഭവമുണ്ട്. ഈ ടോഡി ബോർഡ് എന്ന് പറഞ്ഞൊരു വലിയ പദ്ധതി അത് വളരെ ആകാംക്ഷയോടുകൂടി തന്നെ പ്രഖ്യാപിച്ച ഒരു സംഭവമായിരുന്നു. പക്ഷേ അതിന്റെ നടപടികൾ എങ്ങും തന്നെ എത്തിയിട്ടില്ല. അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഒപ്പം അരിവാൾ രോഗത്തിന് വേണ്ടിയിട്ട് അതിനെ ആ രോഗവുമായി ബന്ധപ്പെട്ട് അതിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിക്കും എന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നു. അതിന് നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ ക്യാരവാൻ ടൂറിസം, ടൂറിസവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പദ്ധതി അത് വലിയ പ്രഖ്യാപനമായിട്ട് വന്നിരുന്നതാണ്. അതൊക്കെ ഈ ഇതെല്ലാം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് പറയുന്നത്, നമുക്ക് കയ്യിൽ പൈസയില്ലെങ്കിൽ നമുക്കിങ്ങനെ പ്രഖ്യാപനം മാത്രമേ നടത്താൻ കഴിയൂ.
യെസ്, കേട്ടോളൂ കേട്ടോളൂ. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കേരളത്തിലാണല്ലോ, അരിയാഹാരം കഴിക്കുന്നവരാണല്ലോ നമ്മൾ. കേരളത്തിൽ എന്തെങ്കിലും ആളുകളെ പറ്റിക്കുന്നത് പ്രഖ്യാപിച്ച് കയ്യടി വാങ്ങിയിരിക്കുന്ന ഒരു ഭരണാധികാരിയാണോ പിണറായി? ഒരു പ്രകടന പത്രിക കേന്ദ്ര government B J N D A പുറത്തിറക്കിയല്ലോ, മുമ്പ് പ്രകടന പത്രിക കണ്ടിട്ടുണ്ടല്ലോ. ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ അക്കമിട്ട ആളുകളെ ഓർമ്മിപ്പിച്ച് പ്രാവർത്തികമാക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെയോ പ്രകടന പത്രികയിൽ പറഞ്ഞതോ ഏതെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവശേഷിക്കുന്ന കാര്യങ്ങളും ഈ കേരളത്തിൽ നടപ്പിലാക്കി. തൊള്ളായിരം കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. നാല് വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് നടപ്പിലാക്കിയിട്ട് അടുത്ത ഒരു അഞ്ചു വർഷം കൂടി പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് തന്നെ ഇനിയും തുടർന്നു വരുമെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രാജ്യത്ത് ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുകയല്ലേ?
ശരിയാണ്.
ഇന്ത്യ മുന്നണിയെ അവർ ഛിന്നഭിന്നമാക്കി
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളൊക്കെ ഇനി ഒരു അഞ്ചു വർഷം കാത്തിരുന്നാൽ മാത്രമേ നടപ്പിലാകൂ എന്നുള്ളതാണ്. ശ്രീ എ സജീവൻ, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഉണ്ടാകും.
അതുകൊണ്ട് ഒരു തുറന്ന ഒരു
ഇതുവരെയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്തൊരു സർക്കാരാണ് നിലവിലുള്ളത്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കഴിയുക?
ഏത് തരത്തിലുള്ള ആക്ഷേപങ്ങൾ മനസ്സിലായില്ല,
അത് ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയല്ലേ, നമ്മുടെ പ്രതീക്ഷകൾ പറയുകയല്ലേ.
ഒന്നുകൂടി ചോദിക്കുവാനി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പം അനുഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശ്രീ എ സജീവൻ, ശ്രീ എ സജീവൻ,
ഞാൻ ഞാൻ പറയുന്നത്
അല്ല, നമ്മൾ തീർന്നില്ലല്ലോ. അജി എന്തോ എന്നോട്
അങ്ങയിലേക്ക് അങ്ങയിലേക്ക് വരാം, അങ്ങയിലേക്ക് വരാം.
കേൾക്കുന്നില്ലേ മുഴുവൻ?
അത് ചോദിക്കൂ, ചോദിച്ചു തീർക്കോ? പറഞ്ഞോണ്ട് വന്ന് നടുക്കേറി പിടിച്ചാലും ചോദിക്കോ, എന്തെങ്കിലും ചോദിക്കൂ.
അപ്പോൾ ഞാൻ പറയട്ടെ,
അങ്ങ് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഇപ്പൊ അവിടെ നിന്ന് വരാൻ പോകുന്നത്. ശ്രീ എ സജീവൻ,
അല്ല, ഞാൻ ചോദിച്ചാൽ തീർന്നില്ല. എന്തോ ഒന്ന് ചോദിച്ചിട്ട് പിന്നെ അങ്ങനെ ചോദിക്കാതിരുന്നല്ലോ. ചോദിക്കും, അത് ചോദിച്ചിട്ട് അതുകൊണ്ട് ക്ലിയർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ വിളിച്ചോ? മൂന്ന് പേരെ അരമണിക്കൂറോളം അരമണിക്കൂറോളം വിളിച്ചിട്ടല്ലേ നമ്മളെ വിളിച്ചത്.
ആ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നിരവധി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു അഞ്ചു വർഷം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട് ഇത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാകുന്നതിന് വേണ്ടി.
നമ്മളെ പോലെ ഒരാളെ വിളിച്ചിട്ട് അവസരമാണല്ലോ നിങ്ങൾ വിളിച്ചത്.
അങ്ങനല്ല അങ്ങ് അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.
വിളിച്ചിട്ട് അവർ സമയം സമയം കൂടി നൽകാതിരുന്നാൽ പിന്നെ നമ്മളെ പോലെയുള്ള ഒരാളിനെ വിളിച്ചിട്ടേ ബാക്കി എല്ലാവരെയും വിളിച്ചിട്ട് സംസാരിക്കുന്നതിന് സമയം തരാതെ നിങ്ങൾ മൗനത്തോടു കൂടി അവര് എല്ലാം പറയുന്നതെല്ലാം കേട്ട് ഇരുന്നിട്ട് നമ്മൾ പറയാൻ തുടങ്ങുക. മൂന്ന് തവണ നിങ്ങൾ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ സാധാരണ നിങ്ങളുടെ മാധ്യമ മാനേജ്മെന്റ് നമ്മളുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ടാണ് നമ്മളെ പോലെ ഒരാൾ നിങ്ങളുടെ ചാനലിൽ വന്നത്.
അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല സാർ.
അപ്പൊ അതിനിടയിൽ കൂടെ നാല് പ്രാവശ്യം നിങ്ങൾ ഇടപെട്ട് തെറ്റായിപ്പോയി.
തീർച്ചയായും തീർച്ചയായും അത് ഇനിയും തുടരാമല്ലോ.
നമ്മളെല്ലായിടത്തും മാന്യമായിട്ടാണ് പെരുമാറുന്നത്, പരിചയമുള്ളവരുടെ നിങ്ങൾ ചോദിച്ചു.
അതെ അതെ, നമ്മളും
പക്ഷേ ആ ചോദ്യം നിങ്ങൾ ചോദിച്ചത് പൂർത്തിയാക്കൂ, ഞാൻ ഉത്തരം പറയട്ടെ. എന്താണ് ചോദിച്ചത്?
ആ അങ്ങ് പറഞ്ഞല്ലോ അങ്ങ് പറഞ്ഞല്ലോ ഇനിയിപ്പോൾ ഒരു അഞ്ച് വർഷം നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പ്രകടന പത്രികയിൽ വന്നിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കും എന്ന് അങ്ങ് അങ്ങ് പറഞ്ഞല്ലോ.
അതിന് വിഷമമുണ്ടോ? ഈ ഒരു അഞ്ചു വർഷം കൂടി ഇത് ഈ സംവിധാനം തുടരുന്നതിന് വിഷമമുണ്ടോ? ഒന്നുമില്ലെങ്കിൽ മനുഷ്യന് സമാധാനപരമായി ജീവിക്കാമല്ലോ. പള്ളി പോകുന്നവന് പള്ളിപ്പാ, അമ്പലത്തിൽ പോകുന്ന ആളിന് അമ്പലത്തിൽ പാ, ഏത് വസ്ത്രം ധരിക്കാം, ഏത് ഭക്ഷണം കഴിക്കാം. അങ്ങനെ ഒരു അന്തരീക്ഷമുള്ള ഈ നാടിനെ ഇത് നഷ്ടപ്പെടുത്തണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതാണ് കേരളത്തിന്റെ ഏറ്റവും മഹത്തരമായ കാര്യം.
ഒരിക്കലുമല്ല. ആ സമാധാനവും സന്തോഷവും എല്ലാം നമുക്ക് എല്ലാ കാലത്തും വേണം.
അഞ്ചു വർഷം കൊണ്ട് എവിടെയെങ്കിലും ഒരു വർഗകലാപമുണ്ടോ?
മനുഷ്യരായിട്ട് തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയണം.
എന്തെങ്കിലും സമാധാന ഭംഗമുണ്ടോ? ഏതെങ്കിലും വിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അന്തരീക്ഷം ഇന്ത്യയിൽ കേരളമല്ലാതെ എവിടെയെങ്കിലും ഉണ്ടോ? വെറും സാമ്പത്തിക കണക്ക് ശാസ്ത്രം മാത്രമല്ലല്ലോ, മനുഷ്യൻ എത്ര സമ്പത്തുണ്ടെങ്കിലും സമാധാനപരമായി ജീവിക്കുന്ന അന്തരീക്ഷം വേണ്ടേ? ആ അന്തരീക്ഷമുള്ള ഒരു നാട് ഇവിടെ അല്ലേ? ഇത് ഗുജറാത്താണോ? ഇത് യു പി ആണോ? അങ്ങനെ നിങ്ങൾ വിലയിരുത്തേണ്ട യു പി ആക്കണം, ഇത് ഗുജറാത്ത് ആക്കണം. അതിനുവേണ്ടി കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നതിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ? അതാണ് നമ്മൾ കാണേണ്ടത്.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ രീതിയിൽ നമ്മൾ നമ്മൾ സംസാരിക്കാറുണ്ടല്ലോ. ശ്രീ എ സജീവൻ, ഇത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ ഇനിയും ഒരുപാടുണ്ടാകും.
ഓക്കെ, ചോദിച്ചു.
ഒരുപക്ഷെ ഇനി കഴിഞ്ഞ തവണത്തെ ബജറ്റിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള പ്രഖ്യാപനങ്ങളിൽ പലതും നടപ്പിലായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പ്രകടന പത്രിക